മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഹൈക്കോടതി. അള്ളാഹുവിന് വേണ്ടി സ്ഥിരമായി സമർപ്പിച്ച ഭൂമിയല്ല മുനമ്പത്തേതെന്നും കോടതി നിരീക്ഷിച്ചു. വഖഫ് ബോർഡിന്റേത് ഭൂമി തട്ടിയെടുക്കാനുള്ള തന്ത്രമാണെന്നും കോടതിയുടെ അതിരൂക്ഷ വിമർശനം.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല, അള്ളാഹുവിന് സ്ഥിരമായി സമർപ്പിച്ച ഭൂമിയല്ലെന്നും 1950-ലെ ഭൂമി കൈമാറ്റ രേഖകളിലൊന്നും അത്തരമൊരു ഉദ്ദേശമില്ലെന്നുമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് സിദ്ദിഖ് സേട്ട് 1950-ൽ നൽകിയ ഭൂമി വഖഫല്ല. മുനമ്പം ഭൂമി വഖഫായി പ്രഖ്യാപിച്ച 2019-ലെ കേരള വഖഫ് ബോർഡിന്റെ നീക്കം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണ്. ഭൂമി കൈമാറി 69 വർഷത്തിന് ശേഷമാണ് വഖഫ് ബോർഡ് നടപടികൾ ആരംഭിച്ചത്. നീതീകരിക്കാനാകാത്ത കാലതാമസമാണ് ഉണ്ടായതെന്ന് കുറ്റപ്പെടുത്തിയ ഹൈക്കോടതി വഖഫ് ബോർഡിന്റേത് ഭൂമി തട്ടിയെടുക്കാനുള്ള തന്ത്രമെന്നും വിമർശിച്ചു. മുനമ്പത്തെ ജുഡീഷ്യൽ കമ്മീഷന് തുടരാമെന്നുള്ള ഉത്തരവിലാണ് ഹൈക്കോടതി നിരീക്ഷണം. ജുഡീഷ്യൽ കമ്മീഷന്റെ ശുപാർശകൾ സംസ്ഥാന സർക്കാരിന് നടപ്പാക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. മുനമ്പം കമ്മീഷന്റെ നിയമനം അസാധുവാക്കിയ സിംഗിൾ ബെഞ്ച് നടപടി റദ്ദാക്കിയ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ വിമർശനം. മുനമ്പത്തെ തീരദേശ ജനതയ്ക്ക് ആശ്വാസം പകരുന്നതാണ് കോടതി ഉത്തരവ്. ജനം, കൊച്ചി.